ടൂറിസം വികസനത്തിന് എന്ന പേരിലും വൈശാഖോത്സവ കാലത്ത് ഗതാഗതക്കുരുക്കിന് പരിഹാരമെന്ന നിലയിലും നിർമ്മാണം ആരംഭിച്ച സമാന്തര പാതയുടെ പ്രവൃത്തികളെക്കുറിച്ച് വ്യാപക പരാതി. കൊട്ടിയൂർ പഞ്ചായത്തിലെ മന്ദംചേരി മുതൽ കേളകം പഞ്ചായത്തിലെ വളയഞ്ചാൽ വരെയുള്ള റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചത് ജനുവരി മാസത്തിലാണ്. കേളകം പഞ്ചായത്തിലെ വളയഞ്ചാലിൽ നിർമ്മാണം പുരോഗമിക്കുന്ന റോഡിനെതിരെയാണ് വ്യാപക പരാതിയുമായി നാട്ടുകാർ രംഗത്തെത്തിയത്. റോഡിന്റെ വീതി കണക്കാക്കി കുറ്റിയടിച്ച ഭാഗം എടുക്കാതെ ഒരു ഭാഗം മാത്രം റോഡിനായി എടുത്താണ് വളയഞ്ചാലിൽ ചിലയിടങ്ങളിൽ പ്രവൃത്തി നടത്തിയതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
പല ഉടമകളുടെ പിന്നെ പറമ്പുകളിപ്പം ഞാനടക്കമാണ് പോയിട്ട് കുറ്റിയിട്ട് രണ്ട് സൈഡും ഒരേ രീതിയിലാണ് നമ്മൾ കുറ്റിയിട്ടിട്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ റോഡ് പോകുന്നത് ഇപ്പം സ്വകാര്യ വ്യക്തികളെ ഇപ്പം മറ്റുള്ളവരെ ഒരു ഭാഗം മാത്രം എടുത്തു പോകുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. മറ്റുള്ള ഭാഗം സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു രീതിയാണ് കാണുന്നത്. ഇതിനെതിരെ ജനങ്ങൾ വളരെ ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കുന്നതാണ്.
ഓവുചാലുണ്ടോ? എങ്ങനെയാ ഓവുചാൽ?
ഇല്ല, ഓവുചാൽ ഇവർ പറയുന്നത് ഇടക്കിടക്ക് മറ്റേ മണ്ണിൻ്റെ ഓവുചാല് ചെയ്തു തരുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇടക്കിടക്ക് മറ്റേ കാന ചെയ്തു തരാന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ പ്രസിഡന്റൊക്കെ വന്നിട്ട് എല്ലാം നോക്കിയിട്ട് പോയിട്ടുണ്ട്.
ഇവിടെ കുറ്റി വെച്ച സ്ഥലം റോഡിന് എടുക്കുന്നില്ല അവർ. അവരെല്ലാം ഒഴിവാക്കി ചായച്ച് ചായച്ച് റോഡ് തന്നെ ഒരു ജാതി ഡ്യൂപ്ലിക്കേറ്റ് പണിയെടുത്തിട്ടാണ് പോയിരിക്കുന്നത്. അവരോട് സൂപ്പർവൈസറോട് എന്തെങ്കിലും നമ്മൾ നാട്ടുകാർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ പേടിപ്പിക്കുക.
റോഡിലെ കയറ്റം ഇറക്കം ഉള്ളയിടങ്ങളിൽ അശാസ്ത്രീയമായാണ് മണ്ണെടുത്തതെന്നും ഇത് കാരണം റോഡിലെ ചെളിയും മഴവെള്ളവും വീടുകളിലേക്ക് ഒലിച്ചെത്തുകയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
കയറ്റം കുറക്കണ്ടെടുക്കുക, കയറ്റം കൂട്ടി വെച്ചിട്ട് അതുപോലെ തന്നെ കയറ്റം ഇല്ലാത്തെടുക്കുക, അവിടെ കയറ്റം ഉള്ളെടുക്കുക, പിന്നെ കംപ്ലീറ്റ് അവർ കുഴിച്ചിട്ടുള്ള ഒരു അവസ്ഥയാണുള്ളത്. അപ്പം ജനങ്ങൾക്ക് ഭയങ്കര പ്രതിഷേധമാണ് ഇതിൻ്റെ ഭാഗമായിട്ടുള്ളത്. ഈ ഭാഗത്ത് ഈ റോഡിൻ്റെ പ്രവൃത്തിക്ക് ഒരു അപാകതയാണ് കാണുന്നത്. ഇപ്പം ഇപ്പം തന്നെ നമുക്കറിയാം, ഈ ഭാഗം നോക്കുമ്പോൾ തന്നെ കാണാം, ഇവിടെ ആദ്യം ഈ മണ്ണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ട് വലിച്ചിങ്ങ് താഴോട്ട് കൊണ്ടുവന്നതിന് പകരം ഇവരിതെന്ത് ചെയ്തു, ഹൈറ്റ് കൂട്ടി. ഹൈറ്റ് കൂട്ടിയിട്ട് അവിടെ താഴെ ഭാഗം ഹൈറ്റ് കണ്ടമാനം അവിടെ കുറക്കുക ചെയ്തിട്ടുള്ളത്.
ആ വെള്ളമൊഴുകി വരുന്നുണ്ട്. വെള്ളം ഒഴുകി എല്ലാ വീടുകളിലും മുറ്റത്തേക്കാണ് വരുന്നത്. നിലവിൽ കിടന്ന റോഡ് അവർ മുറ്റിലോട്ട് പൊക്കി ആ അര മീറ്ററോളം പൊക്കിയിട്ടുണ്ട്. ആ വെള്ളം മുഴുക്കെ റോഡിലേക്ക് വന്ന് റോഡിൽ നിന്ന് വന്ന് വീടുകളിലേക്കാണ് വരുന്നത്.
റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത ചോദ്യം ചെയ്ത വാർഡ് മെമ്പറെ റോഡ് സൂപ്പർവൈസർ അടക്കം ഭീഷണിപ്പെടുത്തുമെന്ന പരാതിയും നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. സംഭവസ്ഥലം കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സജീവൻ പാലുമി, കെ എം ജോർജ് എന്നിവർ സന്ദർശിച്ചു. നിർമ്മാണത്തിലെ അപാകത നീക്കണമെന്ന് റോഡ് സൂപ്പർവൈസറോട് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. അടുത്ത ദിവസം തന്നെ എഞ്ചിനീയർ അടക്കം സ്ഥലം സന്ദർശിക്കുമെന്ന ഉറപ്പിന്മേലാണ് നാട്ടുകാരും പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം മടങ്ങിയത്.
വളയഞ്ചാലിൽ നിന്ന് ആരംഭിച്ച് മന്നഞ്ചേരി വരെ പോകുന്ന P M G S Y റോഡിൽ നിരവധിയായ വിഷയങ്ങൾ വരികയാണ്. പല സ്ഥലത്തും ഒരു സൈഡിൽ മാത്രം ഭൂമി കൂടുതലായിട്ട് എടുക്കുന്നു, മറ്റ് സ്ഥലത്ത് എതിർ സ്ഥലത്ത് ഒഴിവാക്കി വിടുന്നു എന്നുള്ള പരാതി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഹൈറ്റ് കൂട്ടുന്നതിൻ്റെ ഭാഗമായി ചില സ്ഥലത്ത് വീടുകളിലേക്ക് ചെളി കയറുന്ന നിലയുണ്ട്. അപ്പോൾ അതെല്ലാം പരിഹരിക്കുന്നതിനുള്ള ഒരു ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട എഞ്ചിനീയർമാർ നാളെ വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇവിടെ കുറേയേറെ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. ഇവിടെ ഉയരം കുറയ്ക്കുന്നത് സ്ഥലത്ത് തന്നെ അതിൻ്റെ ഗുണമൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ചില ആളുകളുടെ സ്ഥലം കൂടുതലായിട്ട് എടുക്കുന്നു എന്നുള്ള ആരോപണം വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പരിഹരിക്കാനായിട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നാളെ വന്ന്
എട്ട് മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന റോഡിന് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് മീറ്റർ വരെയാണ് ടാറിങ്ങിന് വീതിയുള്ളത്. കൂടാതെ ആവശ്യമുള്ളയിടത്ത് ഓവുചാലുകൾ ഇല്ലാതെ നിർമ്മാണം നടത്തുന്നതും റോഡരികിൽ താമസിക്കുന്നവർക്ക് ദുരിതമാവുകയാണ്. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നിർമ്മിക്കുന്നത്. പതിനാല് കോടി പത്ത് ലക്ഷത്തി പതിനേഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് രൂപയാണ് പതിനൊന്ന് ദശാംശം ആറ് ഏഴ് പൂജ്യം കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുള്ളത്. HIVISION news, Kelakam.